Hello guys, welcome to my YouTube channel. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു റൈഡ് വീഡിയോ ആണ്. ഫസ്റ്റ് ടൈം ഞാൻ എൻ്റെ ചേച്ചി അല്ലാണ്ട് ഒരു ലോങ് ഡ്രൈവ് സ്കൂട്ടിയിൽ പോകുന്നത് ആദ്യമായിട്ടാണ്. അതും കൽപ്പറ്റ ടു ഗുണ്ടൽപേട്ട്. അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഈ യാത്രയെങ്കിലും ഞാൻ വളരെയധികം എൻജോയ് ചെയ്തു. I love this trip എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അത്രയ്ക്ക് മനോഹരമായൊരു യാത്രയായിരുന്നു. ഗുണ്ടൽപേട്ടിലേക്ക് നമ്മൾ കാട്ടിലൂടെ ഒറ്റയ്ക്ക് റൈഡ് പോകുന്നതും പിന്നെ അവിടെ ചെന്നിട്ട് എക്സ്പ്ലോർ ചെയ്യുന്നതും കുറച്ച് കുറച്ച് ഡാൻസ്, പാട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് സമയം ചിലവഴിക്കുന്നതൊക്കെ ആയിട്ട് വളരെ അടിപൊളിയായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു സത്യം പറഞ്ഞാൽ. അത് നിങ്ങൾക്കും ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഈ റൈഡിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് മൊത്തം സ്ട്രേഞ്ചേഴ്സാണ്. ആകെ എനിക്ക് ഒരാളെ മാത്രമാണ് അറിയാവുന്നത്. കാരണം ഞാൻ കൂടെ പോയ ആൾ മാത്രമേ എനിക്കറിയൂ. ബാക്കിയുള്ളവരെല്ലാവരും എനിക്ക് സ്ട്രേഞ്ചേഴ്സാണ്, പുതിയ മുഖങ്ങളാണ്. പക്ഷേ ആ ഒരു ഫീലേ ഇതിനുണ്ടായിരുന്നില്ല. എല്ലാവരും നേരത്തെ അറിയാവുന്ന ഒരു ഫീൽ, ഭയങ്കര ഭയങ്കര കംഫർട്ടബിളായിരുന്നു ഈ യാത്ര എന്ന് പറയുന്നത്. ഒപ്പം എല്ലാവരോടുള്ള സംസാരം, ചിരി, കളി, മൊത്തത്തിൽ പറഞ്ഞ ഒരാഘോഷം തന്നെയായിരുന്നു. എല്ലാവരും പരസ്പരം മനസ്സിലാക്കാനും കുറച്ച് സമയം എന്താ പറയുക ഒന്ന് നല്ലോണം സ്പെൻഡ് ചെയ്യാനും എല്ലാവരെയും മനസ്സിലാക്കി എല്ലാവരുടെയും കഥകളും വിശേഷങ്ങളൊക്കെ കേട്ട് അങ്ങനെ എൻജോയ് ചെയ്തിരുന്ന കുറച്ച് നിമിഷങ്ങളും പിന്നെ നമ്മുടെ കളി, ചിരി, ഡാൻസ്, പാട്ടൊക്കെ നമ്മൾ തന്നെ ആസ്വദിക്കുന്ന കുറച്ച് നിമിഷങ്ങൾ. സത്യം പറഞ്ഞാൽ മൊത്തത്തിൽ വളരെയധികം എൻജോയ് ചെയ്തു. മനസ്സിനൊന്ന് കൂളാക്കാൻ പറ്റി. എന്താ പറയുക, അടിച്ച് പൊളിച്ചെന്ന് തന്നെ പറയാം. നിങ്ങൾക്കും ഇങ്ങനെ അടിച്ചു പൊളിക്കണം അല്ലെങ്കിൽ മനസ്സൊക്കെ ഒന്ന് കൂൾ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളൊന്നും നോക്കണ്ട. എങ്ങാലും ഇങ്ങനൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അങ്ങ് പൊക്കോളൂ. ഒന്ന് മൈൻഡൊക്കെ റിലാക്സ് ചെയ്ത് കൂൾ ചെയ്ത് ചില്ലൗട്ട് ചെയ്ത് ഒന്ന് ഫ്രഷായിട്ട് നിങ്ങൾക്ക് വരാം. അത് എൻ്റെ ഒരു ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.